അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും അറിഞ്ഞു കാണുന്ന കാണുന്നതാണ് നമ്മളെ firozchuttipara village food channel എന്ന് പറഞ്ഞ channel നടത്തിയിരുന്ന firozchuttipara. അപ്പോൾ പുള്ളി channel നിർത്തുന്നു എന്ന് പറഞ്ഞൊരു ലൈവ് വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഭൂരിഭാഗം പേരും ഒരു രണ്ടര ലക്ഷത്തോളം പേര് ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പം ഞാനും ഈ villagefoodchannel എന്ന് നടത്തുന്ന ഈ ഫിറോസ് ചുറ്റിപ്പാറയുടെ വീഡിയോ സ്ഥിരം കാണുന്നതാണ്. പുള്ളി ഒരു ആഴ്ചയിൽ ഓരോ വീഡിയോ ഒക്കെ ഇങ്ങനെ ഇടുന്നതാണ്. അപ്പം പുള്ളി ഈ channel നിർത്തുന്നു എന്ന് കേട്ടപ്പോൾ ഒരു കാരണം ഇപ്പം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ channel ഒരുപാട് channel ഇപ്പം ഈ കോവിഡ് സമയത്താണ് ഒരുപാട് ചാനലുകൾ ഇങ്ങനെ നല്ല റീച്ചിന്. കാരണം ആ സമയത്ത് ഒരുപാട് കുട്ടികളും ഒരുപാട് ആൾക്കാർ ഈ ആ സമയത്ത് ഇങ്ങനെ വെളിയിലൊന്നും ജോലിക്ക് പോകാനുള്ള ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് പേർക്ക് ഇങ്ങനെ നല്ല റീച്ചൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കുറച്ച് ആളുകൊണ്ട് ഈ channel ഈ ഇതേപോലെ youtubechannel നടത്തുന്ന പലർക്കും വ്യൂസ് കുറവാണ്, വളരെ വ്യൂസ് കുറവാണ്. അപ്പം ഈ കഴിഞ്ഞ ഇത് ഈ ഒരുപാട് നാളായി ഈ സഞ്ജു ടെക്കി അങ്ങനെ ഒരുപാട് പ്രമുഖ യൂട്യൂബ് ചാനൽമാരുണ്ട്. അപ്പം അവരെയൊക്കെ channel നിർത്തി വേറെ മേഖലകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ദൗർഭാഗ്യ ദൗർഭാഗ്യകരെന്ന് പറയാൻ ഈ നമ്മളെ ഫിറോസ് ചുറ്റിപ്പാറയും youtubechannel നിർത്തുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഒരു ബിസിനസ്, സ്വന്തമായ ഒരു ബിസിനസ് തുടങ്ങാനുള്ള ഒരു പ്ലാനാണ് നടത്തുന്നത്. പക്ഷേ നമ്മളെപ്പോലുള്ള ഫാൻസുകാർക്ക് അദ്ദേഹത്തിൻ്റെ ഈ കുക്കിംഗ് ഇഷ്ടപ്പെട്ട നമ്മൾ നമ്മളെപ്പോലുള്ളവർക്ക് അതൊരു കേട്ടപ്പോൾ ഒരു വിഷമകരമായ ഒരു കാര്യമാണ്. പിന്നെ പുള്ളി വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൂർണ്ണമായും യൂട്യൂബ് നിർത്തത്തില്ല, മാസത്തിൽ ഓരോ വീഡിയോ ഒക്കെ ഇടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ മിക്കവാറും, കാരണം ഈ വേറൊരു ബിസിനസ്സിലോട്ട് നമ്മൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യൂട്യൂബ് കൂടെ കൊണ്ട് പോകാൻ ഭയങ്കര പാടായിരിക്കും. എനിക്ക് തോന്നുന്നത് പുള്ളിക്ക് ഇനി ഒരുപാട് യൂട്യൂബിൽ ഒരുപാട് വീഡിയോ ഇടുവാൻ ചാൻസ് കുറവായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളി എന്തിൻ്റെ ബിസിനസ്സാണ് എന്ന് പുള്ളി ഇപ്പം വീഡിയോ ഈ വീഡിയോ ലൈവ് വീഡിയോ ഇട്ടെന്ന് പറയുന്നത് യു എയിൽ നിന്നാണ്. യു എയിൽ നിന്നാണ് പുള്ളി ഇങ്ങനെ പുള്ളിയും പുള്ളിയുടെ കൂടെ വേറൊരാളും ഉണ്ടായിരുന്നു. അപ്പം ഒരു ബിസിനസ് എന്തോ പ്രോഡക്റ്റിൻ്റെ എന്തോ ആണ്, അത് എന്താണെന്ന് കറക്റ്റ് ഇനി ഉള്ള വീഡിയോയിൽ പറയുമെന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്ത് പറഞ്ഞാലും നമുക്കൊരു ഒരു എന്ന് വെച്ചാൽ നല്ലൊരു ചാനലായിരുന്നു, നല്ലൊരു വെറൈറ്റി കണ്ടന്റ്, നമ്മളെ കുക്കിങ്ങുമായി ബന്ധപ്പെട്ട ഒരു ഒരുപാട് നാളുണ്ട്. ഞാൻ ഒരു അഞ്ചോ നാലഞ്ച് വർഷം കൊണ്ട് ഈ പുള്ളിയുടെ വീഡിയോ കാണുന്നതാണ്. അപ്പം പുള്ളി ആ channel നിർത്തുന്നു. അത് അപ്പം ഇതേപോലെ തന്നെയാണ് ഒരുപാട് ചാനലുകൾ ഇപ്പം നമ്മളെ ഈ പ്രമുഖ യൂട്യൂബർമാർ പലരും ഇപ്പം ചാനലുകൾ ഇങ്ങനെ നിർത്തി നിർത്തുന്നു. എന്ന് വെച്ചാൽ കാരണം വ്യൂസ് കുറവാണ്. പണ്ട് മുമ്പ് കിട്ടിക്കൊണ്ടിരുന്ന ആ ഒരു ഇൻകം വരുമാനമൊന്നും ഇപ്പം അവർക്ക് ഇതിൽ നിന്ന് കിട്ടുന്നില്ലെന്നാണ് എന്നെ തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം ഇപ്പം ഞാൻ ഇപ്പം ഞാൻ തന്നെ channel തുടങ്ങിയിട്ട് തന്നെ എൻ്റെ channel ഇതുവരെ മോണിറ്റൈസ്ഡ് പോലും ആയില്ല. അപ്പം ഈ ഇതിൽ നിന്ന് നല്ല വരുമാന മാർഗം കിട്ടിയില്ലെങ്കിൽ പല ആൾക്കാരും പല പല ബിസിനസ്സിലേക്ക് മിക്കവാറും നീങ്ങും. അപ്പം അത് തന്നെയായിരിക്കും പുള്ളിയെ പുള്ളിയെ കാരണം പുള്ളി പറഞ്ഞ് യൂട്യൂബ് ചാനലുകൊണ്ട് ഇപ്പം വരുമാന മാർഗം ആക്കുന്നില്ല. കാരണം youtubechannel ഞാൻ വരുമാന മാർഗം ആക്കാതെ യൂട്യൂബ് ചാനലും കൊണ്ടുപോകും, പിന്നെ ഞാൻ ബിസിനസ്സിലോട്ട് കടന്നു പോകും എന്നാണ് പുള്ളി പറയുന്നത്. വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.